അപ്പോൾ ഇന്നത്തെ പോപ്പുലറായിട്ടുള്ള എല്ലാ പ്രസംഗകരും പ്രസംഗിക്കുന്നത് അനുഗ്രഹവും വാഗ്ദത്തവുമാണ്. It's broad way, not narrow way. അത് വിശാലമായ വഴിയാണ്, ഇടുക്ക് വാതിലല്ല, ഇടുങ്ങിയ വഴിയല്ല എന്ന് കർത്താവിൻ്റെ ഉപദേശത്തിൽ നിന്നും നമുക്ക് പഠിക്കുവാൻ സാധിക്കും. മത്തായി 7-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ, ഇടുക്ക് വാതിലിലൂടെ അകത്ത് കടക്കും, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളത്, വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരും ആകുന്നു. ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ എന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് വായിപ്പാൻ കഴിയുന്നത്. ഇത് കർത്താവ് താൻ തന്നെ പ്രസ്താവിച്ചിട്ടുള്ള ദൈവവചന ഭാഗങ്ങളാണ്, ക്രിസ്തുവിൻ്റെ വചനങ്ങളാണ്, യേശുവിൻ്റെ ഒരു കൽപ്പനയാണിത്. നാം കർത്താവ് പുതിയ നിയമത്തിൽ സഭയ്ക്ക്, വിശ്വാസിക്ക് ഇന്ന് നൽകിയിരിക്കുന്ന യേശു ക്രിസ്തുവിൽ കൂടിയുള്ള കൽപ്പനകളെക്കുറിച്ചാണല്ലോ, ക്രിസ്തുവിൻ്റെ വചനങ്ങളെക്കുറിച്ചാണല്ലോ ചില ദിവസങ്ങളായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് അത് തുടരുമ്പോൾ ഇത് ക്രിസ്തുവിൻ്റെ വചനമാണ്, അത് കർത്താവിൻ്റെ ഒരു കൽപ്പനയാണ്. ഈ കൽപ്പന തൻ്റെ ശിഷ്യന്മാർ, വിശ്വാസികൾ, പുതിയ നിയമസഭ, ഇന്നത്തെ നാം ദൈവമക്കൾ, ദൈവദാസന്മാർ, യേശുക്രിസ്തുവിൽ രക്ഷിക്കപ്പെട്ട് ദൈവകൃപയിൽ വന്ന് വിശ്വാസ ജീവിതം നയിച്ച് വിശുദ്ധിയോടും വേർപാടോടും കൂടി ജീവിച്ച് ദൈവരാജ്യത്തിൽ പ്രവേശിപ്പാൻ ആ ദൈവികമാകുന്ന ആ സ്വർഗീയ കാര്യങ്ങളെ, ഉന്നതമാകുന്ന കാര്യങ്ങളെ ആമേൻ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് ലോകത്തിൽ നിന്നും വേർപാടനുഷ്ഠിച്ച് ജീവിക്കുന്ന ഓരോ ദൈവമക്കൾക്കും കൊടുത്തിരിക്കുന്ന കൽപ്പനയാണിത്. എന്താണ്? ഇടുക്ക് വാതിലിലൂടെ അകത്ത് കടക്കുക. അത് നമ്മളോടുള്ള ആഹ്വാനമാണ്, ഒരു കമാൻഡാണ്. It is not a suggestion, but it is a commandment of our Lord Jesus Christ. It is the word of Christ. ക്രിസ്തുവിന്റെ വചനം. ഇടുക്ക് വാതിലിലൂടെ അകത്ത് കടക്കും. നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളത്, ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കമുള്ളതുമാകും. Enter by the narrow gate. Narrow gates leads narrow way, but it's leads to life, and there are few who find it.
The wide gate or the broad way, broad gate leads broad way. It leads destruction and many are go by it. വിശാലമായ വാതിൽ, വിശാലമായ ആ ഗേറ്റ് വിശാലമായ വഴിയിലൂടെ നാശത്തിലേക്ക് പോകുന്നു. അവിടത്തേക്ക് ധാരാളം പേരുണ്ട്. അവിടേക്ക് പോകാൻ ഈ കൽപ്പനയൊന്നും അനുസരിക്കേണ്ട, കർത്താവിനെ അനുസരിക്കേണ്ട, ദൈവവചനം അനുസരിക്കേണ്ട. ഇപ്പം ഈ പോകുന്ന വഴി കൂടെ അങ്ങനെ അങ്ങ് പോയാൽ മതി. തുള്ളിച്ചാടി വിശാലമായി ആർത്ത് അട്ടഹസിച്ച് എൻജോയ്മെൻറ്റ് ചെയ്ത് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടി സന്തോഷിച്ച് ഉല്ലസിച്ചങ്ങ് പോയാൽ നേരെ നാശത്തിലേക്ക് ചെന്നോളും. എന്നാൽ ഇടുക്ക് വാതിൽ അത് ഇടുങ്ങിയ വഴിയിലൂടെ ജീവങ്കലേക്ക് ചെല്ലുകയാണ്. അവിടെ വളരെ ചുരുക്കം പേരെ കാണത്തുള്ളൂ. അവിടെ നിനക്ക് കൂട്ടിനും കൂട്ടായ്മയ്ക്കും ആളെ കിട്ടിയെന്ന് വരത്തില്ല. അവിടെ നമ്മോടൊപ്പം കഷ്ടങ്ങൾ പങ്കിടുവാൻ ആളെ കിട്ടിയെന്ന് വരത്തില്ല. അവിടെ നമ്മോടൊപ്പം മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കാൻ ഒരുപക്ഷെ ആളെ കിട്ടിയെന്ന് വരത്തില്ല. ആ പ്രാർത്ഥനയ്ക്ക് ചിലപ്പോൾ ആളെ കിട്ടുകയില്ല, ഉപവാസത്തിന് ചിലപ്പോൾ ആളെ കിട്ടത്തില്ല, ആരാധനയ്ക്ക് ചിലപ്പോൾ ആളെ കിട്ടത്തില്ല. ഇതിനൊന്നിനും അവർക്ക് നേരമില്ല. അവരുടേതായ സ്വയമായ കാര്യങ്ങൾക്കും മാനുഷികമാകുന്ന കാര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും ലോകത്തിൻ്റെതായ ആവശ്യങ്ങൾക്കും, ഇനി സഭായോഗത്തിനല്ല, അന്നത്തെ ഞായറാഴ്ച വിവാഹം ഉണ്ടെങ്കിലും ഏത് കാര്യത്തിനും പോകാം, അതിനൊന്നും ഒരു പ്രശ്നമില്ല. കാരണം അതെല്ലാം വിശാലമായ വാതിലുകളാണ്. പക്ഷേ ആ വാതിലുകൾ നിത്യമായ നാശത്തിലേക്കാണ് പോകുന്നത്. അതിലെ അനേകർ പോകുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് നാശത്തിലേക്ക് ചെന്നെത്തും. It's destruction. ഒരു ദൈവ പൈതലായിരിക്കുക, പ്രമാണങ്ങൾ കാത്തു സൂക്ഷിക്കുക, കർത്താവിൻ്റെ കൽപ്പന കാത്തു സൂക്ഷിക്കുക, അനുസരിക്കുക, വിശുദ്ധ ജീവിതം നയിച്ച് നല്ല ഉപദേശം കാത്ത് സ്വർഗത്തിൽ പോകുവാനായിട്ട് ഒരുങ്ങുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് വളരെ ഇടുങ്ങിയ വഴിയാണ്, വളരെ ബുദ്ധിമുട്ടുണ്ട്. കർത്താവിൻ്റെ വചനങ്ങൾ ഇടുങ്ങിയ വഴിയാണ്, കർത്താവിൻ്റെ കൽപ്പനകൾ ഇടുക്ക് വഴിയാണ്. മറ്റ് വചനങ്ങളും മറ്റ് കാര്യങ്ങളും ഒക്കെ ദൈവവചനത്തിലുണ്ട്. അതെല്ലാം വിശാലമായിട്ടുള്ളതാണ് കേട്ടോ. അതൊക്കെ വിശാല വഴിയിൽ കൂടി സന്തോഷിച്ച് ആർത്തുല്ലസിച്ചങ്ങ് പോകുന്നില്ലേ? ആ വചനം കേട്ടിട്ട് അതുപോലെ അനുഗ്രഹവും വാഗ്ദത്വവും എല്ലാം കേട്ടങ്ങ് പോകുക. എന്ത് സന്തോഷമാണെന്നറിയാമോ? ഓരോ നമ്മൾ ഈ വാട്സപ്പിലൊക്കെ ഗ്രൂപ്പിലൊക്കെ ഓരോ വാക്യങ്ങൾ നീ എന്തെല്ലാം പിന്നെ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നറിയാമോ? നിനക്ക് ആരെല്ലാം നിന്നെ അടച്ചാലും ദൈവം നിനക്ക് വേണ്ടി തുറക്കും എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വിശാലമായ വാതിലുകളാണ്. അത് ഇടുക്ക് വാതിലുകളല്ല. ഇടുങ്ങിയ ഇടുക്ക് വാതിൽ കൂടി അകത്ത് കടപ്പിൻ. The way is narrow, it is not easy but difficult to walk narrow way. ഇടുങ്ങിയ വഴിയിൽ കൂടി നടക്കുക, കടക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ട് ആയിട്ടുള്ളതായ കാര്യമാണ്.
But the worldly was is lovely and easy. My way to walk, attractive and marvelous. ലോകത്തിൻ്റെ വഴികൾ വളരെ മനോഹരമാണ്, വളരെ ആകർഷണീയമാണ്, വളരെ ഭംഗിയുള്ളതാണ്, വിശാലതയുള്ളതാണ്. തോളെ കൈയിട്ട് പോകാൻ അനേകരുണ്ട്, കൊട്ടിപ്പാടിപ്പോകാൻ അനേകരുണ്ട്, അംഗസംഖ്യ ബഹുലതയുണ്ട്, കൂട്ടിനും കൂട്ടായ്മയ്ക്കും ഒക്കെ ധാരാളം ആളുകളുണ്ട്. അത് വളരെ മനോഹരമാണ്. പക്ഷേ അത് നാശത്തിലേക്കാണ് പോകുന്നത്, to destruction. We use to look at the people who walk in broad way. നാം വിശാലമായ വഴിയിൽ കൂടി നടക്കുന്നവരെ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, നോക്കാറുണ്ട്. ദാ അവർക്കൊരു കുഴപ്പമില്ലല്ലോ, അവരും പെന്തക്കോസ്തുകാരല്ലേ. നീ പെന്തക്കോസ്തുകാരനെ, നിനക്കെന്നെ ഇത്ര വിഷമം, നിനക്കാണല്ലോ ഈ കഷ്ടത, നിനക്കാണല്ലോ ഈ ദുഃഖങ്ങൾ, നിനക്കാണല്ലോ ഈ ഇല്ലായ്മ, നിനക്കാണല്ലോ ഈ വല്ലായ്മ, നിനക്കെപ്പോഴും ദാരിദ്ര്യമേ ഉള്ളോ, നിനക്കെപ്പോഴും രോഗമേ ഉള്ളോ. അതങ്ങനെ ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ നേരെ പൗലോസിൻ്റെ വീട്ടിൽ പോയി ചോദിക്കണം. പൗലോസ് അപ്പോസ്തലനല്ലേ, പുള്ളിക്കാരൻ്റെ വീട്ടിലൊന്ന് പോയി ചോദിക്കണം. പഴയ നിയമത്തിലാണെങ്കിൽ ഇയ്യോബിൻ്റെ വീട്ടിലൊന്ന് പോയി ചോദിക്കണം. ഇയ്യോബിൻ്റെ വീട്ടിലും അതുപോലെ അപ്പോസ്തലനായ പൗലോസിൻ്റെ വീട്ടിലൊന്നും ഭൂതം ഇറക്കാൻ ആരും പോവുകയല്ലോ. അർത്ഥം മനസ്സിലായി കാണുമല്ലോ, ഞാനത് വിശദീകരിക്കുന്നില്ല. ഈ ചെറിയ ഒരു വോയിസിൻ്റെ ഉള്ളിൽ അതൊന്നും വിശദീകരിക്കാനായിട്ട് സമയമില്ല, ലഭിക്കുകയില്ല. അപ്പോൾ അവർക്കൊരു കുഴപ്പമില്ലല്ലോ, അവർ വിശാല വഴിയിൽ കൂടിയാണ് പോകുന്നത്, ബുദ്ധിമുട്ട് കൂടാതെ നടക്കുകയാണല്ലോ. You don't look at them, but walk by faith in Christ. Walk by faith, walk in humility, walk in gentleness, and Christ come up on your life. It is not easy, but try. വിനയത്തോട്, താഴ്മയോട്, വിശ്വാസത്തോടും കൂടെ ഈ ഇടുങ്ങിയ വഴിയിൽ കൂടി നടന്നു നോക്കിയേ. യേശുവിനെ നമ്മുടെ ജീവിതത്തിൽ വസിക്കുവാനൊന്ന് അനുവദിച്ച്, നമ്മുടെ ജീവൻ്റെ ഉടയവനായിട്ട് അവനെ ഒന്ന് നമ്മുടെ ജീവിതത്തിലൊന്ന് അംഗീകരിച്ച് അവന് അനുവാദം കൊടുത്തേ. അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കർത്താവിനെ കൂടാതെ നടക്കാനാണ് നമുക്കെല്ലാം ഇഷ്ടം. കർത്താവിൻ്റെ മക്കളാണെന്ന് പറയും, പക്ഷേ കർത്താവിന് നമ്മുടെ കൂടാൻ വരാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ പോവുകയും ഇടപാടുകളും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് യേശുക്രിസ്തുവിനോട് കൂടെ ഇടുങ്ങിയ വഴിയിൽ കൂടി നടക്കുക എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ വചനം നമുക്ക് തന്നിരിക്കുന്നതെല്ലാം ക്രിസ്തുവിൻ്റെ വചനം ഇടുങ്ങിയ വഴിയാണ്, അത് വിശാലമല്ല.
അപ്പം എല്ലാവർക്കും ഈ വിശാലമാകുന്ന അനുഗ്രഹങ്ങളും വിശാലമായ പ്രോമിസുകളൊക്കെ മതി. അതിൽ ധാരാളം പേര് പോകാനുണ്ട്, ധാരാളം പേർക്ക് അത് ഇഷ്ടമാണ്. അവിടെ വലിയ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ അത് നാശത്തിലേക്കാണ്. പക്ഷേ യേശുവിനോട് കൂടെ ക്രിസ്തുവിന്റെ വചനം, കർത്താവിന്റെ കൽപ്പന, അതനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത് പ്രായോഗികമാക്കുവാൻ വളരെ വിഷമമുള്ളതാണ്. കാരണം അത് ഇടുങ്ങിയതാണ്, അത് വളരെ നാരോ ഗേറ്റ്സ്. ആ narrow gates leads narrow way, and the narrow way leads where? The life, eternal life. ഇടുങ്ങിയ ഗേറ്റ് അത് നയിക്കുന്നത് ഇടുങ്ങിയ വഴിയിൽ കൂടിയാണ്. മര്യാദയ്ക്കൊന്ന് കടന്നു പോകാൻ പോലും പറ്റത്തില്ല. പക്ഷെ അത് മാത്രമല്ല, അതിലെ കൂടി അധികം പേരില്ല. ചിലപ്പോൾ ഒറ്റയ്ക്കൊക്കെ പോകേണ്ടി വരും. അവിടെ ആരും ഉണ്ടായെന്ന് വരത്തില്ല. സ്വീകരിക്കാനും സഹായിക്കാനും കൈയടിക്കാനും പ്രാർത്ഥിക്കാനും എന്തെങ്കിലും തന്ന് സഹായിക്കാനും. കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും വിഷമങ്ങളും ഭവനത്തിൽ നിന്നും പുറത്തു നിന്നും സഭയിൽ നിന്നും ഒക്കെ ഉണ്ടാകും, ഭീഷണികളും ഒക്കെ. ഇതിന്റെ നടുവിൽക്ക് വേണ്ടി വേണം നീ യാത്ര ചെയ്യാൻ. കാരണം നീ തിരഞ്ഞെടുത്തിരിക്കുന്ന വഴി വിശാലമല്ല, അത് ഇടുങ്ങിയ വഴിയാണ്. കർത്താവിന്റെ കൽപ്പനകൾ ഇടുക്ക് വഴിയാണ്. ഇടുങ്ങിയ വഴി ഞെരുക്കമാണ്. ഇടുക്കമാണ് ഈ വഴിയിൽ കടപ്പതിന്റെ. ഇടുക്കവും ഞെരുക്കവും ആണിപ്പാതയിൽ കൂടെ കടപ്പാതി നാരെയും ഞാൻ കാണുന്നുമില്ല. എന്നാൽ ഭാരമേറും ക്രൂശുമേന്തി കാൽവറി മേട്ടിൽ, എന്നാൽ ഭാരമേറും ക്രൂശുമേന്തി കാൽവറി മേട്ടിൽ, ജീവൻ തന്ന യേശു മാത്രം കൂടെ വന്നിടും. ജീവൻ തന്ന യേശു മാത്രം കൂടെ വന്നിടും. സിയോൻ സുധയെ നീ ഗമിക്കുക ശിരസുയർത്തി, നിന്റെ നാടടുത്തു ക്ഷീണിക്കല്ലേ പടിവാതിലിൽ. ഇത് എന്റെ പിതാവ് പാസ്റ്റർ MM ജോഷുവ 100-ലധികം ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എഴുതി പാടി ആത്മാവിൽ സന്തോഷിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി തന്റെ കുഞ്ഞുങ്ങളാകുന്ന ഞങ്ങളും ഞങ്ങളുടെ ഈ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് wayanad ഇന്റെ വിവിധ മേഖലകളിൽ ഉള്ള ദൈവമക്കൾ ഈ ഗാനം പാടാറുണ്ട്. അപ്പോൾ അത് ഇടുക്ക വഴിയിൽ കൂടിയാണ് കടക്കുന്നത്. അതാണ് ഞാൻ ആ പാട്ട് പെട്ടെന്ന് എന്റെ ഉള്ളിലോട്ട് വന്നത്. ഇടുക്കവും ഞെരുക്കവുമാണ് അവിടെ ഉള്ളത്. വിശാലമായിട്ടുള്ള ഒന്നുമില്ല. ഹല്ലേലൂയ. അവിടെ സമ്പൽ സമൃദ്ധിയില്ല, എല്ലാ കാര്യങ്ങളും ഭംഗിയല്ല, മീൻസ് സുഗമമല്ല തന്റെ യാത്ര. ഇടുങ്ങിയ വഴികളാണ്. ആമേൻ. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ എന്ത് ചെയ്യണം? We have to try to walk by faith in this narrow way. ദൈവം നമുക്ക് കൽപ്പിച്ച് തന്നിരിക്കുന്ന, യേശുക്രിസ്തു നമ്മോട് പറഞ്ഞിരിക്കുന്ന, കൽപ്പിച്ചിരിക്കുന്ന ഈ ഇടുക്ക് വഴിയിൽ കൂടി നാം നടന്നു പോകണം. അത് നിശ്ചയമായിട്ടും നാശത്തിലല്ല, അത് ആമേൻ ജീവനിലേക്കാണ് ചെല്ലുന്നത്. ഹല്ലേലൂയ. നിത്യസന്തോഷത്തിലേക്കാണ് ചെല്ലുന്നത്. ആമേൻ, ഹല്ലേലൂയ. ആ വഴിയെ കൂടി നമുക്ക് നടക്കാം. കാരണം കർത്താവിൻ്റെ കൽപ്പന ഇടുക്കമാണ്, ഞെരുക്കമാണ്, ഇടുങ്ങിയതാണ്. നാം യേശുവിൻ്റെ കൽപ്പനകളും അപ്പോസ്തലന്മാരുടെ ഉപദേശങ്ങളും അനുസരിക്കുന്നില്ല, പ്രസംഗിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യുന്നില്ല. പകരം അവ അവഗണിക്കുകയും ചെയ്യുന്നു. ഭൗതിക അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ വാഗ്ദത്തങ്ങളും ഒക്കെ അതിൻ്റെ പ്രസംഗങ്ങളുടെയൊക്കെ പിന്നാലെയാണ് നമ്മൾ ഓടിപ്പോകുന്നത്. Because the narrow way, word of Christ is very narrow way. The word of Christ, ഞാൻ വീണ്ടും പറയുകയാണ്, is very narrow way. In the word of Christ full of restrictions. കാരണം ക്രിസ്തുവിൻ്റെ വചനം വളരെ ഇടുക്കമുള്ള വഴിയാണ്. അതിൽ നിയന്ത്രണം, വിലക്കുകൾ, വ്യവസ്ഥകൾ, അതുപോലെ തന്നെ നിബന്ധനകൾ ഒക്കെ ഉണ്ട്. ആകിയാൽ അവ പാലിക്കുവാൻ, അതിലെ സഞ്ചരിക്കുവാൻ പ്രയാസകരമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം നമ്മളങ്ങനെ പഠിപ്പിക്കുന്നു. Who want the narrow way? Who want the difficulties? Everyone want the broad way. ആർക്ക് വേണം ഇടുങ്ങിയ വഴി? ആർക്ക് വേണം പ്രതികൂലങ്ങൾ? എല്ലാവർക്കും വിശാലമായ വഴി വേണം. അതിൻ്റെ അന്ത്യം നിത്യമാകുന്ന നാശമാണെന്ന് നാം ഓർക്കണം. ഹല്ലേലൂയ. ഇടുങ്ങിയ വഴിയിൽ കൂടി അല്പകാലം നിനക്ക് കഷ്ടങ്ങളും പ്രയാസങ്ങളും നേരിട്ടേക്കാം, പക്ഷേ അത് നിത്യമാകുന്ന സന്തോഷത്തിലേക്കാണ്. അതിൽ പോകാൻ അനേകരൊന്നും ഉണ്ടാകത്തില്ല. നീ വിശാല വഴിയിൽ കൂടി പോകുന്നവരെ നോക്കണ്ട, അവരുടെ സുഖവും സന്തോഷവും ഒന്നും നോക്കണ്ട. അവരിപ്പം നന്നായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ശ്രേഷ്ഠന്മാരായിരിക്കും, അവരുടെ മുൻപിൽ സമ്പന്നന്മാരായിരിക്കും. പിന്നെ എന്നോട് വളരെ ഉയർന്ന നിലയിൽ പാർക്കുന്ന എല്ലാ നല്ല സിറ്റികളിലൊക്കെ താമസിക്കുന്ന ദൈവദാസന്മാർ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ 40 വർഷമായി സുവിശേഷത്തിലായിരിക്കുന്നു, എന്ത് നേടി, എന്താ ഉള്ളത്? ഞാൻ പറഞ്ഞു, ഒന്നും വേണ്ട, നേടാൻ വേണ്ടി ഇറങ്ങിയതല്ല, നേട്ടമൊക്കെ കുറച്ച് വൈകി മതി. ഹല്ലേലൂയ. കർത്താവിൻ്റെ വചനം, യേശുക്രിസ്തു, അപ്പോസ്തലന്മാർ, നമ്മുടെ പൂർവ്വപിതാക്കന്മാർ, എൻ്റെ പിതാവ്, അവരൊക്കെയും കാണിച്ചതായ പാത അതല്ല, അത് ഇടുങ്ങിയ വഴിയാണ്. വലിയ വിശാലതയും അനുഗ്രഹവും ഒന്നും വേണ്ട. ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നത് മാത്രം മതിയെന്ന് എനിക്ക് പറയുവാനായിട്ട് ഇടയായിത്തീർന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ആമേൻ സ്തോത്രം, ഇടുക്ക് വഴിയിൽ കൂടി വേണം നമ്മൾ യാത്ര ചെയ്യുവാൻ. അത് വിശാല വഴി പോകുന്നവരെ കണ്ട് നമ്മൾ അസൂയപ്പെടുകയോ നമ്മളവരെ കണ്ടുകൊണ്ട് ആ കൊള്ളാമല്ലോ, ഞാനിവിടെ ഇറങ്ങിയിട്ട് എനിക്കിതൊന്നുമില്ല, ഇവരെല്ലാം നേടുന്നുള്ള ഓർത്തുകൊണ്ട് നീ മനസ്താപപ്പെടുകയോ ഭാരപ്പെടുകയോ ചെയ്യണ്ട. കാരണം അത് നാശത്തിലേക്കാണ്.
ആമേൻ, ഹല്ലേലൂയ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക വേണ്ടത്, അവരോട് ഈ വചനങ്ങൾ പറയുക വേണ്ടത്. നമ്മെ നിർത്തിയിരിക്കുന്ന ഇടുക്ക് വഴിയിലാണ്. അത് ഇടുങ്ങിയ ഗേറ്റാണ്, അത് ഇടുങ്ങിയ വഴിയാണ്. അത് നിത്യമാകുന്ന സന്തോഷത്തിൽ ജീവനിലേക്കുള്ളതാണ്. We have to keep the narrow way to enter into the kingdom of heaven. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുക. Praise the Lord. കർത്താവായ യേശു ക്രിസ്തു മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിലേക്ക് പഴയ നിയമത്തിൽ നിന്നും 10 കൽപ്പനകൾ ഉദ്ധരിക്കുകയാണ്. അത് പിതാവായ ദൈവത്തിൻ്റെ വചനമാണ്. വെരി ബ്രോഡ് വേ, വളരെ വിശാലമായ വാതിലാണത്, വിശാലമായ വഴിയാണത്. 21-ാം വാക്യം, കുല ചെയ്യരുത്, കുല ചെയ്താൽ ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. അത് പിതാവായ ദൈവത്തിൻ്റെ വഴിയാണ്, കൽപ്പനയാണ്. അപ്പോൾ നമ്മൾ പറയും, ഇല്ല, ഞാൻ കൊല ചെയ്തിട്ടില്ല, ഞാൻ പാപം ചെയ്യുകയില്ല, ഞാൻ ആ പാപം ചെയ്യുകയില്ല, ഞാൻ ദൈവത്തിൻ്റെ പൈതലല്ല. That is the broad way. All the traditions, എല്ലാ പാരമ്പര്യങ്ങളും വിശാലമായ വഴിയിലാണ്. എന്നാൽ 22-ാം വാക്യത്തിൽ എന്താ പറയുന്നത്? ഞാനോ നിങ്ങളോട് പറയുന്നത്, യേശു പറയുകയാണ്, ഞാൻ പറയുന്നത്, it is a narrow way. ഇത് യേശു പറയുന്നത് ഇടുക്ക് വഴിയാണ്, ഇടുങ്ങിയ വാതിലാണ്, അതിലേ കടക്കണം. Praise the Lord. അവിടെ പാരമ്പര്യ ആചാരങ്ങൾ അല്ല. യേശു പറയുന്നത് 22-ാം വാക്യത്തിൽ, സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാണ്. സഭയിൽ പാസ്റ്റർ ചോദിക്കണം, ആരെങ്കിലും കൊലപാതകന്മാരുണ്ടോ? ഡയറക്റ്റായിട്ട് ഇല്ല, ആരുമില്ല, ആരും കൈവക്കത്തില്ല. എല്ലാവരും പറയും ഞങ്ങളാരെയും കൊന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ ആരും കൊലപാതകമില്ല. എന്നാൽ ഒന്ന് എല്ലാവരും ഒന്ന് എഴുന്നേൽപ്പിച്ചിട്ട് കണ്ണടച്ച് നിൽക്കാൻ പറയണം. കണ്ണടച്ച് നിർത്തിയിട്ട് യേശു പറഞ്ഞതുപോലെ എത്ര പേർ സഹോദരനോട് കോപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കോപിക്കുന്നവരെത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ എല്ലാവരും കണ്ണടയ്ക്കണേ, സാവധാനം, slowly every hand will put up. എല്ലാ കൈകളും സാവധാനത്തിൽ ഉയർന്നു വരും, സംശയിക്കൊന്നും വേണ്ട. അത് വീതിയുള്ള വഴിയാണ്, ഇടുങ്ങിയ വഴിയല്ല. Narrow way and broad way. 27-ാം വാക്യത്തിൽ യേശു പറയുകയാണ്, പഴയ നിയമം വ്യഭിചാരം ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനം പറയും, ഇല്ല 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 ഇല്ല, ഞങ്ങളതൊന്നും ചെയ്യത്തില്ല, ഞങ്ങളാരും അങ്ങനെ ചെയ്തിട്ടുമില്ല, ചെയ്യുകയുമില്ല. എന്നാൽ യേശു കർത്താവ് പറയുക 28-ാം വാക്യത്തിൽ 5-ാം അധ്യായത്തിൻ്റെ, ഞാനോ നിങ്ങളോട് പറയുന്നത്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി. ഇത് കർത്താവിൻ്റെ കൽപ്പന. കർത്താവിൻ്റെ കൽപ്പന മത്തായി 5-ാം അധ്യായത്തിൽ ആരംഭിക്കുന്നത് 21-ാം വാക്യത്തിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ 5, 6, 7 അധ്യായങ്ങൾ 35 കൽപ്പനകളുണ്ടെന്ന് നമ്മൾ പഠിക്കുകയും ചെയ്തു. It is a narrow way. ഇത് ഒരു ഇടുങ്ങിയ വഴിയാണ്. Why should we walk in a narrow way? എന്തിന് നാം ഇടുങ്ങിയ വഴിയെ നടക്കണം? അപ്പുറത്ത് വിശാല വഴിയുണ്ടല്ലോ. It because narrow way goes to heaven. എന്തുകൊണ്ടെന്നാൽ ഇടുക്കുവാതിൽ ഇടുങ്ങിയ വഴിയെ നിത്യജീവനിൽ സ്വർഗത്തിൽ എത്തിച്ചേർക്കുന്നു നമ്മെ. Hallelujah, praise the Lord. So how to walk the narrow way to enter into the life? ഇടുങ്ങിയ വഴിയിലൂടെ എങ്ങനെ നടക്കാം ദൈവരാജ്യത്തിൽ ജീവനിലേക്ക് എത്തിച്ചേരാം? It is the word of Christ will help us, control us to walk in a narrow way. അതായത് ക്രിസ്തുവിൻ്റെ വചനങ്ങൾ, ഉപദേശങ്ങൾ ഇടുക്ക് വാതിലിലൂടെ നിത്യതയിൽ പ്രവേശിക്കുവാനായിട്ട് നമ്മെ സഹായിക്കുന്നു. The Sermon on the Mount, ആമേൻ, ഗിരിപ്രഭാഷണങ്ങൾ 5, 6, 7 അധ്യായങ്ങളിൽ, 3 അധ്യായങ്ങളിൽ 35 കൽപ്പനകളാണ് നമ്മൾ കാണുന്നത്. Four Gospels there are 300 commandments and also hundreds of commandments in the epistle. It will help us to lead a holy life and to enter into the life through narrow way. Hallelujah. ഈ കൽപ്പനകളെല്ലാം യേശുവിൻ്റെ വചനങ്ങൾ, ക്രിസ്തുവിൻ്റെ വചനങ്ങൾ, ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾ, പുതിയ നിയമസഭയുടെ ഉപദേശമായി തീർന്ന കർത്താവിൻ്റെ കൽപ്പനകളെല്ലാം ഇടുക്ക് വഴിയാണ്, ഇടുക്കുവാതിലാണ്. ഇടുക്ക് വഴിയിൽ കൂടി, ഞെരുക്കമുള്ള വഴിയിൽ കൂടി നാം കടന്നു പോകുവാൻ തക്കവണ്ണം കർത്താവ് തന്നിരിക്കുക. കാരണം അതെല്ലാവർക്കും ഒന്നും പ്രസംഗിക്കാൻ പറ്റത്തില്ല, അതെല്ലാവർക്കും പ്രസംഗിച്ച് കേൾക്കുന്നതും ഇഷ്ടമല്ല, അതെല്ലാവർക്കും ആചരിക്കുവാനും അനുസരിക്കുവാനും ഇഷ്ടമില്ല. ആ ഇടുങ്ങിയ വഴിയിൽ കൂടി നടക്കുവാൻ ആർക്ക് വേണം ആ വഴി? വിശാലമായ വഴി കിടക്കുക, അനുഗ്രഹവും സന്തോഷവും വാഗ്ദത്തങ്ങളും നന്മകളും വിശാലമായ എല്ലാ കാര്യങ്ങളും അപ്പുറത്തെ വിശാല വഴിയിൽ കിടക്കുമ്പോൾ എന്തിന് ഇടുങ്ങിയ വഴിയിൽ കൂടി പോകുന്നു? ഹല്ലേലൂയ. അതുകൊണ്ട് എന്ന് നാം ആഗ്രഹിക്കുമ്പോൾ പ്രിയ ദൈവ പൈതലെ, വിശ്വാസത്താൽ നാം ഇടുങ്ങിയ വഴിയിൽ കൂടി നടക്കുക, ഇടുക്ക് വഴിയിൽ കൂടി അകത്ത് പ്രവേശിപ്പാൻ, സ്വർഗത്തിൽ പ്രവേശിപ്പാൻ, ദൈവരാജ്യത്തിൽ പ്രവേശിപ്പാൻ ശ്രമിപ്പീൻ എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ആമേൻ ഇന്ന് പ്രഭാതത്തിൽ ആമേൻ നമ്മോട് സംസാരിക്കുകയാണ്. എന്താണ് ആ വാക്യം? ഇടുക്കുവാതിലുടെ അകത്ത് കടപ്പീൻ. നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലം, അതിൽ കൂടി കടക്കുന്നവർ അനേകരാണ്. എന്നാൽ ഇടുക്ക് വഴിയിൽ കൂടി കടക്കുന്നവർ വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് പുതിയ നിയമത്തിൽ കർത്താവ് തന്നിരിക്കുന്ന ദൈവകൽപ്പനകൾ, ഞാനൊരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നല്ലോ, ആദമിന് ഹവ്വയ്ക്ക് ഒരു കൽപ്പന കൊടുത്തു, അവർ ലംഘിച്ചു. ഇസ്രായേൽ മക്കൾക്ക് 10 കൽപ്പനകൾ കൊടുത്തു, പ്രധാനമായിട്ട് അത് ലംഘിച്ചു. നമുക്ക് നൂറ് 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 കണക്കിന് കൽപ്പന തന്നിരിക്കുകയാണ്. അവ നാം ലംഘിക്കാതെ ദിനം പ്രതി അവ അനുസരിച്ച് തികഞ്ഞ് കർത്താവിനെ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ട് അത് അവനെ പ്രദർശിപ്പിക്കുവാൻ, അവൻ്റെ ഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ, നാം അവനെ പോലെ ആയിത്തീരുവാൻ ഈ ദിവസങ്ങളിലായി ഇടുക്കുവാതിൽ കൂടി കടന്ന് സ്വർഗരാജ്യത്തിൽ പ്രവേശിപ്പാനായിട്ട് ഒരുങ്ങാം.
അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ നിർത്തുന്നു. ഞാൻ MJ Mathew wayanad ടിൽ നിന്നും ഏവർക്കും നന്ദിയും സ്നേഹവും സുപ്രഭാതവും ആശംസിച്ച് നിർത്തട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ.